നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതും അതിനാൽ ശ്രേഷ്ഠമായിട്ടുള്ള സമയങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടെങ്കിലും ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ തരണം ചെയ്യുന്ന സമയങ്ങളിൽ വിഷമത്തോട് കൂടിയിട്ടുള്ള പലതരത്തിലുള്ള ഘട്ടങ്ങൾ തരണം ചെയ്യുന്ന അവസ്ഥകളിൽ നിന്നെല്ലാം ഒരു മാറ്റത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു സമയം അടുക്കുന്നതിനാൽ ഇത്രയേറെ ശ്രേഷ്ഠമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. സന്താനങ്ങളാൽ വളരെ വളരെ ബുദ്ധിമുട്ടിയ സാഹചര്യങ്ങളിൽ നിന്ന് സന്താനങ്ങൾക്ക് ആരോഗ്യപ്രദമായിട്ടാണെങ്കിലും പലതരത്തിലുള്ള വിഷമഘട്ടങ്ങൾ തരണം ചെയ്യുന്ന സമയങ്ങളിലും അതിലുപരി കടബാധ്യതകളിൽ നിന്നും വളരെ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥകൾ തരണം ചെയ്യുന്ന ആ സ്ഥിതികളിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും പലതരത്തിലുള്ള രോഗങ്ങളാൽ വളരെ ബുദ്ധിമുട്ടിയ എത്രയൊക്കെ ചികിത്സിച്ചിട്ടും എത്രയൊക്കെ ചെയ്തിട്ടും ഒരു ശമനമില്ലാത്ത ആ സാഹചര്യങ്ങളിൽ നിന്നും ഒരുപാട് അധ്വാനിച്ചിട്ടും ഒരു നയ പൈസ പോലും നമ്മുടെ കയ്യിലില്ല എന്ന് പറയുന്ന പോലെ ഒരു തുച്ഛം പോലും നമുക്ക് ബാക്കി വയ്ക്കാൻ ഉണ്ടാവില്ല എന്നുള്ള അവസ്ഥകളിൽ നിന്നും എല്ലാം തരണം ചെയ്യുന്ന ശ്രേഷ്ഠമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ kshthra darsanam നടത്തുക. അതാണ് ഉത്തമമായിട്ടുള്ള വഴി. എന്ന് വെച്ചാൽ ആ ദർശന സമയങ്ങളിൽ എത്ര കണ്ട് എത്ര സമയം പോയി എന്നുള്ളതിലല്ല, എത്ര തവണ പോയി എന്നതിലല്ല, എത്രത്തോളം നിങ്ങൾക്ക് കഴിയാവുന്ന എത്ര പ്രാവശ്യം പോകാൻ സാധിക്കുന്നോ എത്ര ദിനങ്ങളിൽ എന്നുള്ളതാണ്. ഒരുമിച്ച് എത്ര ദിവസം കുടുംബസമേതം എത്ര പ്രാവശ്യം പോകാൻ സാധിക്കുന്നോ അത്രത്തോളം കഴിയുന്ന പ്രകാരം kshthra darsanam നിർബന്ധമാക്കുക. ഈ പറയുന്ന എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും ഒരുപാട് പ്രയാസങ്ങളിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം സഫലമാവാൻ അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ അത്ര ദോഷദുരിതങ്ങളിൽ നിന്ന് മറികടക്കാൻ ഈ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടുള്ള ആ kshthra darsanam അതികങ്കേമവും ആ ഒരു പ്രകാശം ഭവനത്തിൽ വന്നു ചേരുന്നതും മനസ്സിൽ തന്നെ ഒരു കുളിർമയും സന്തോഷവും വന്നു ഭവിക്കാനും ശ്രേഷ്ഠമാണ്. എല്ലാ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളും എത്ര കണ്ടിങ്ങോട്ട് മാറ്റുന്നുവോ അത്രയ്ക്ക് ഇങ്ങോട്ട് നിങ്ങൾക്ക് വഴി തെളിഞ്ഞു വരുന്നതാണ്. ഒരുപാട് ബുദ്ധിമുട്ടിയ എല്ലാ പ്രയാസങ്ങളും അലിഞ്ഞു പോയി നിങ്ങളുടെ നന്മയുടെയും സന്തോഷത്തിൻ്റെയും ദിവസങ്ങളായിരിക്കുന്നതാണ്. അതിലുപരി ആഗ്രഹിക്കുന്ന ജോലി നമ്മൾക്ക് ലഭിക്കാതിരിക്കുമ്പോൾ ആ മനോവിഷമത്തോട് കൂടിയിട്ടുള്ള അവസ്ഥകളിൽ നിന്നും എല്ലാം തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദേശയാത്രയ്ക്കൊക്കെ ഉത്തമമായിട്ടാണ് അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. kshthra darsanam മുടങ്ങാതെ ചെയ്യുക, ഭക്തിയോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക, എല്ലാം ഭഗവാൻ അർപ്പിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതാ ദേവിമാരുടെ kshthra darsanam നടത്തുക. അതെല്ലാം ദേശത്തുള്ള ക്ഷേത്രം നിർബന്ധമാണ്.
കുടുംബക്ഷേത്രം അതും ഉത്തമമാണ്. ഇവയെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ ശ്രേഷ്ഠമായിട്ടും ഭക്തിയോട് കൂടിയിട്ട് വിശ്വാസത്തോടു കൂടി നാമജപം മുടങ്ങാതെ ജപിക്കുക. നാമജപത്തിലൂടെ എത്ര കണ്ടോ അത്രയ്ക്ക് അങ്ങോട്ട് നിങ്ങളുടെ ഭവനത്തിൽ സർവ്വ ഐശ്വര്യം വന്നു ഭവിക്കുന്ന ഭക്തിയോടുകൂടി. എന്ന് വെച്ചാൽ വെറുതെ നാമം ചെല്ലുക എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് എന്താ പറയുക, നാമം ഇവിടെ ജപിക്കുന്നുണ്ട്, പക്ഷേ ശ്രദ്ധ മുഴുവനും മറ്റുള്ളവരടുത്ത് ആവരുത്. അതല്ല, നമ്മൾ ജപിക്കുന്ന നാമത്തിലോട് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ആ ഒരു ലാളിത്യത്തോട് കൂടിയിട്ട് നാമം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ കുറച്ച് ദിനങ്ങൾ, അതിൻ്റെ ഫലം നിങ്ങളുടെ ഭവനത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. എത്ര കണ്ട് ആത്മവിശ്വാസത്തോടു കൂടി ആ ഒരു സന്ധ്യാദീപം ആ നേരത്ത് നിങ്ങൾ ഭക്തിയോടുകൂടി ആ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ചിരുന്ന്, ഇനിയിപ്പോൾ എല്ലാവർക്കും സാധ്യമല്ലെങ്കിൽ കഴിയുന്ന ആ വ്യക്തികൾ അവിടെ ഇരുന്ന് കൊണ്ട് നാമം ജപിക്കുകയാണെങ്കിൽ ആ ഭക്തിയോടുകൂടി, എന്താ ഭക്തിയോടുകൂടി എന്ന് പറയുന്ന ശ്രദ്ധ മുഴുവനും ആ നാമജപത്തോടു കൂടി വേണം എന്നാണ്. അത്രയ്ക്ക് അങ്ങോട്ട് കെങ്കേമമായിട്ടുള്ള ജീവിതമാണ് വരാൻ പോണത്. ഒരു ദുരിതങ്ങളും ഉണ്ടാവില്ല, ഒരു ദുഃഖങ്ങളും ഉണ്ടാവില്ല, നന്മ മാത്രം ഉണ്ടാവും.